Hi guys, uh, it's me Razik and this.
Ismi Salman.
Okay, so ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ നമുക്ക് വാട്സപ്പിൽ ഇപ്പോൾ ഇങ്ങനെ കളിക്കണ്ടേ, ലുലു മാളിൻ്റെ ഇരുപതാമത്തെ ആനിവേഴ്സറിക്ക് നമുക്ക് എന്തൊക്കെയാണ് ഗിഫ്റ്റൊക്കെ എന്താ കിട്ടാൻ.
ഗിഫ്റ്റൊക്കെ ഉണ്ട് പറഞ്ഞാണ്ട്.
ആ, എനിക്കൊന്നിനാ അവസ്ഥ എനിക്കും വന്നിട്ടുണ്ട്.
ആ, എനിക്ക് വന്നിരുന്നു.
എനിക്കറിയാക്കി.
എനിക്ക് ഫാദർ.
ഓക്കെ, എനിക്ക് ഫോൺ വാങ്ങി തന്നെ വെച്ചിട്ട് പുതിയ ഫോണിൻ്റെ പറഞ്ഞിട്ടൊക്കെ. എനിവേ, അപ്പോൾ അതിൽ അതിൻ്റെ പിന്നിൽ ഭയങ്കര ഒരു അപകടം മണ മണക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ മലയാളികൾ, എസ്പെഷ്യലി പെണ്ണുങ്ങളാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് എനിക്ക് തോന്നുന്നത് മെയിനായിട്ട്, അല്ലേ?
ഏ.
ഓല് ഇങ്ങനെ ഓസിക്ക് ആസിഡ് കിട്ടിയാൽ അതും കുടിച്ചു. ഓക്കെ, സോ അപ്പോൾ അത് അതെന്താണ് അതിൽ ആ ഓപ്പൺ ആയി കഴിഞ്ഞാൽ എന്താ അപകടങ്ങളാണുള്ളത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. മാളിൽ അതുപോലെ ആമസോണിൻ്റെ ഒക്കെ വരുന്നുണ്ട്. നമുക്ക് ഈ ലിങ്കിലൊന്ന് തുറന്ന് നോക്കാം, എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെയുള്ള ഈ ലിങ്ക് നോക്കിക്കഴിഞ്ഞാൽ, അതിൻ്റെ മുകളിലുള്ള ലിങ്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ എന്താണ് three G dot X Y Z. എന്തായാലും ലുലുവിൻ്റെ അല്ല എന്നുള്ളത് അവിടെ തന്നെ വ്യക്തമാണ്. ഏ രണ്ടാമത്തത് ലുലുവിൻ്റെ ട്വൻറ്റീത്ത് ആനിവേഴ്സറി സെലിബ്രേഷൻ എന്നൊക്കെയാണ് പറഞ്ഞിട്ട് വരുന്നത്. കുറച്ച് താഴോട്ട് പോയി കഴിഞ്ഞാൽ അതിലുള്ള കമൻറ്റുകൾ നോക്കൂ. കമൻറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം വ്യക്തമാവും ഇതിലൊരൊറ്റ മലയാളി പോലുമില്ല, ഏ ഒക്കെ വിദേശികളാണ്. ഇതൊക്കെ ഫേക്കാണ്. ഇത് നെക്കിക്കഴിഞ്ഞാൽ ഒന്നും വരില്ല. ഏ ജസ്റ്റ് അവിടെ ഓൾറെഡി ഫേക്കായിട്ട് ഉണ്ടാക്കി വെച്ചാണ്. ഇവിടെ കൊടുത്തുള്ള question, do you Lulu do you know Lulu hyper market, yes or no എന്നുണ്ട്. അപ്പം നമ്മൾ നോ എന്ന് കൊടുക്കാം. How old are you, നമ്മളൊരു ഫിഫ്റ്റി പ്ലസ് കൊടുക്കാം. How do you think of Lulu hyper market? Very good, no it's so not so good. Are you male or female? Female.
ആ പറഞ്ഞില്ലോ.
അപ്പം അത് ലോഡ് ആവുന്നുണ്ട് കേട്ടോ. You have all answer all questions, your I P address. Congratulation, your your answer has been saved successfully. You have a chance to win gifts. You must select a correct box from the your prize inside. You have three attempts. Good luck. Okay, അപ്പോൾ നമ്മൾ നമുക്ക് എന്താ പറയുക, ഈ പെട്ടിയിൽ എന്തോ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ തുറന്നു നോക്കാം.
സ്റ്റാറ്റസ് ഒക്കെ വെച്ചിന് ഫോൺ.
വാ, പൊന്തി വന്ന്. I unfortunately sorry, the box selected empty. ഇനി വേറൊന്നും കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ, അതാ പൊന്തണ്. അപ്പോൾ നമുക്ക് wow, congratulation, you did it, you won Huawei Mate forty Pro eight plus G അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. You must tell five group. Okay, not the point. ഇത് ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യണം, എന്നാലേ കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ enter your address, complete registration, the gift will be delivered within five or seven days എന്നൊക്കെയാണ് പറഞ്ഞത്. ഓക്കെ, നമ്മൾ ഓക്കെ അടിക്കാം. അപ്പോൾ നമ്മളിത് വാട്സപ്പിൽ ഷെയർ ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളൊന്ന് ഷെയർ ചെയ്ത് നോക്കാം.
ക്യാൻസൽ. നമ്മൾ വീണ്ടും അതിലൊന്ന് പോയി കഴിഞ്ഞാൽ ഏകദേശം ഇപ്പം ഞാൻ ആർക്കും ഷെയർ ചെയ്തിട്ടില്ല കേട്ടോ, ലിങ്ക് ആർക്കും ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ ഒന്നും കൂടി നമ്മൾ ഓപ്പൺ ആക്കി നോക്കുന്നു. ഇപ്പോൾ വീണ്ടും പോയി നോക്കുന്നു, ഷെയറിങ് ഫെയിൽഡ് ആയിട്ടുണ്ട്. ഒന്നും കൂടി നമ്മൾ ഷെയർ ചെയ്താൽ ഓപ്പൺ. അപ്പോൾ അത് ക്യാൻസൽ. ഒന്നിങ്ങനെ ആക്കിയിട്ട് ഒന്നും കൂടി നമ്മൾ ഓപ്പൺ ആക്കി നോക്കുന്നു. അപ്പോൾ അൻപത് ശതമാനം ആർക്കും ഷെയർ ചെയ്തിട്ടില്ല, ലിങ്ക് ആർക്കും ഷെയർ ചെയ്തിട്ടില്ല. വീണ്ടും നമ്മൾ ഓപ്പൺ ആക്കി, അതൊന്നിങ്ങനെ ആക്കിയിട്ട് വീണ്ടും നമ്മൾ നോക്കുന്നു, എട്ട് ശതമാനം. വീണ്ടും ഓപ്പൺ ചെയ്യുന്നു. നമ്മൾ ആർക്കും ലിങ്ക് ഷെയർ ചെയ്തിട്ടില്ല, അല്ലാതെ തന്നെ വെറുതെ അങ്ങനെ ആയി പോവുകയാണ്. നമ്മൾ അങ്ങോട്ട് ചീറ്റ് ചെയ്ത്. Congratulation, the last step. You must complete this final step. You must register the application below and must be open for thirty second after registration. നമ്മൾ കംപ്ലീറ്റ് രജിസ്ട്രേഷൻ. വേറെ ഏതൊക്കെയോ ലിങ്കിലൊക്കെ പോകുന്നുണ്ട്. ഗ്യാപ്പ് സ്കൾട്ട് ഡോട്ട് കോം. നമ്മളതൊന്ന് റോബോട്ട് അടിച്ച് നോക്കാം. ഇപ്പോൾ വി പി എൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഐഫോണിലായതുകൊണ്ടാണ് അത് വരാത്തതെന്ന് എനിക്ക് തോന്നണേ. എനിവേ പൊതുവേ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഒരു നിങ്ങൾ മറ്റേ ആ ഫയൽ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വരും.
ഫയൽ ഡൗൺലോഡ് ചെയ്യാനും കൂടി
ആ ഫയൽ എങ്ങാനും കഷ്ടകാലത്ത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഫോണ് പൂർണ്ണമായിട്ട് ഓൽക്ക് hack ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇത് ലുലു മാളിന് യാതൊരു ബന്ധമില്ലാത്ത സംഭവമായിരിക്കും.
ഏഹ് അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനത്തെ ആ വേണ്ട, ആ ലിങ്ക് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാമല്ലോ.
ആ,
ഏ അതിൻ്റെ അടിയിലുള്ള കമൻറ്റ് വായിച്ചാൽ തന്നെ കാണിച്ചു തന്നില്ല ഞങ്ങൾക്ക്, നിങ്ങൾ കണ്ട മാതിരി കമൻറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ എന്താവും മനസ്സിലാവും ഇത് ഫേക്ക് ആണെന്നുള്ളത്. പിന്നെ വെറുതെ റിസ്ക് എടുക്കണ്ട നമ്മളെ ഫോണൊക്കെ അങ്ങനെ.
പിന്നെ ഇതൊക്കെ hack ചെയ്തതിന് ശേഷം lulu mall ഇനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടായില്ല. ജേസുവിനായിട്ടാണ് ഒരിത് മനസ്സ വാച അറിഞ്ഞിട്ടും കൂടി ഉണ്ടായില്ല.
അപ്പോൾ എക്സാക്ട്ലി. അപ്പോൾ എന്ത് ചെയ്യുക, അങ്ങനത്തേലൊന്നും പെടാതൊക്കെ, എസ്പെഷ്യലി പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വെറുതെ ഫോൺ കിട്ടുമെന്ന് പറഞ്ഞാണ്ട് വെറുതെ മണ്ടി ചാടി പോണ്ട, പിന്നെ പലതും നഷ്ടപ്പെടും. ഏ അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കാം.
അതെ.
സോ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.